ഒരു ഇരുണ്ട കാലഘട്ടം. ജാതിയുടെയും അയിത്തത്തിൻ്റെയും അനാചാരങ്ങളുടെയും വേലിക്കെട്ടുകൾ സാധാരണ മനുഷ്യരെ ശ്വാസം മുട്ടിച്ചു. അക്ഷരം നിഷേധിക്കപ്പെട്ട, വഴി നടക്കാൻ പോലും അനുവാദമില്ലാതിരുന്ന ഒരു സമൂഹം. എന്നാൽ ആ ഇരുളിൽ ഒരു വെളിച്ചമുദിച്ചു. സ്വന്തം സമുദായത്തിന്റെ മാത്രമല്ല, മുഴുവൻ അധസ്ഥിത വിഭാഗത്തിൻ്റെയും രക്ഷകനായി മാറിയ ഒരു മഹാത്മാവ്. അധസ്ഥിത വിഭാഗത്തിന്റെ രക്ഷകനായി മാറിയ മഹാത്മാവായിരുന്നു PanditKPKaruppan. ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ പ്രധാനി. ശ്രീനാരായണ ഗുരുവിന്റെയും ചട്ടമ്പി സ്വാമികളുടെയും പാത പിന്തുടർന്ന് അദ്ദേഹം തന്റെ പോരാട്ടം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ വിദ്യാഭ്യാസവും ശുചിത്വവും നിർഭയത്വവും ആയിരുന്നു. വെറുപ്പിന്റെ പോർമുഖത്തിനു പകരം സമന്വയത്തിന്റെയും സമാധാനത്തിന്റെയും പാത സ്വീകരിച്ചു. തോട്ടക്കാട്ട് കൃഷ്ണമേനോൻ പറഞ്ഞതുപോലെ പട്ടുനൂലിൽ വജ്രസൂചി കുത്തിയിറക്കി വെച്ചതുപോലെയായിരുന്നു രാജാവിനും ദിവാൻമാർക്കുമുള്ള അദ്ദേഹത്തിന്റെ നിവേദനങ്ങൾ. അപ്രിയ സത്യങ്ങൾ പണ്ഡിതോചിതമായി രാജസമക്ഷം അവതരിപ്പിക്കാനുള്ള ആ ധൈര്യം എക്കാലത്തും മാതൃകാപരമാണ്. 1885 മെയ് 24-ന് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ പാപ്പുവിൻ്റെയും കൊച്ചുപെണ്ണിന്റെയും മകനായി ശങ്കരൻ പിറന്നു. എന്നാൽ ലോകം അദ്ദേഹത്തെ അറിഞ്ഞത് കറുപ്പൻ എന്ന പേരിലായിരുന്നു. വെളുത്ത് സുന്ദരനായ ഈ യുവാവിനെ കറുപ്പൻ എന്ന് പരിചയപ്പെടുത്തിയപ്പോൾ ഡോക്ടർ പൽപ്പുവിന്റെ പ്രതികരണം രസകരമായിരുന്നു. ഇത്ര വെളുത്ത സുന്ദരനെ കറുപ്പൻ എന്ന് വിളിച്ചാൽ ഈ നട്ടുച്ചയെ നമുക്ക് അർദ്ധരാത്രി എന്ന് വിളിക്കാമല്ലോ. വാസ്തവത്തിൽ കറുപ്പൻ എന്ന വാക്കിന് പണ്ഡിതൻ എന്നാണ് അർത്ഥം. ആ പേര് അദ്ദേഹം അന്വർത്ഥമാക്കി. ഞാൻ പിറന്ന ധീവര സമൂഹത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. താൻ പിറന്ന ധീവര സമൂഹത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ധീമതാം വര ധീവര എന്നാൽ ബുദ്ധിമാന്മാരിൽ ശ്രേഷ്ഠൻ ധീവരൻ. ധീവരുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിന്നാക്ക സമുദായങ്ങളുടെ ഉന്നതിക്കായി അദ്ദേഹം പരിശ്രമിച്ചു. അക്കാലത്ത് പുലയ സമുദായാംഗങ്ങൾക്ക് എറണാകുളം നഗരത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. യോഗം നടത്താൻ ഭരണാധികാരികൾക്ക് അനുമതി നൽകാതിരുന്നപ്പോൾ കറുപ്പൻ മാസ്റ്റർ കണ്ടെത്തിയ മാർഗം ചരിത്രമായി. വള്ളങ്ങൾ കൂട്ടിക്കെട്ടി അദ്ദേഹം സമ്മേളന വേദിയൊരുക്കി. അതാണ് 1913 വിഖ്യാതമായ കായൽ സമ്മേളനം. അവർണ സമുദായങ്ങളുടെ സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ സവർണ വിഭാഗത്തിന്റെ പിന്തുണ നേടുന്നതിലും അദ്ദേഹം വിജയിച്ചു. 1909 എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ വെച്ച് പുലയ മഹാസഭ രൂപീകരിക്കാൻ മുൻകൈയെടുത്തു. ആ യോഗത്തിന്റെ അധ്യക്ഷൻ TK കൃഷ്ണമേനോനായിരുന്നു. ഇത് കറുപ്പന്റെ സംഘാടന മികവിനുള്ള തെളിവാണ്. കറുപ്പന്റെ ശ്രമഫലമായി 3 വർഷത്തിനു ശേഷം എറണാകുളത്തെ ഇന്നത്തെ സുഭാഷ് പാർക്കിൽ കാർഷിക പ്രദർശനത്തിൽ പുലയ സമുദായക്കാർക്ക് പ്രവേശനം ലഭിച്ചു.
സംഘടനകൾക്ക് പുറമെ നിരവധി നിശാ പാഠശാലകൾ ആരംഭിച്ച് അദ്ദേഹം അധസ്ഥിതർക്ക് വിദ്യാഭ്യാസം നൽകി. ഇത് കേരളത്തിലെ സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ തുടക്കമായിരുന്നുവെന്ന് പറയാം. കൊച്ചി മഹാരാജാവ് രാമവർമ്മ തമ്പുരാനുമായി കറുപ്പന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് അദ്ദേഹത്തെ രാജാവിന് പരിചയപ്പെടുത്തിയത്. അനിതര സാധാരണമായ പ്രതിഭയുള്ള ഒരു കവിയാണ് കറുപ്പൻ. ധീവര യുവാവാണ്. സവർണർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന എറണാകുളം ഗേൾസ് ഹൈസ്കൂളിൽ അദ്ദേഹം അധ്യാപകനായി. ചില രക്ഷകർത്താക്കൾ എതിർപ്പുമായി രംഗത്തെത്തി. എന്നാൽ കൊച്ചി മഹാരാജാവ് ശക്തമായ നിലപാടെടുത്തു. കറുപ്പന്റെ കീഴിൽ പഠിക്കാൻ ആഗ്രഹമില്ലാത്ത കുട്ടികളെ പുറത്താക്കണം എന്നായിരുന്നു രാജകൽപ്പന. അതോടെ എതിർപ്പിന്റെ മുനയൊടിഞ്ഞു. ഒരു അധസ്ഥിത വിഭാഗക്കാരനായ പണ്ഡിതന് ഒരു സവർണ വിദ്യാലയത്തിൽ അധ്യാപകനായി തുടരാൻ രാജപിന്തുണ ലഭിച്ചത് കറുപ്പന്റെ അറിവിനും വ്യക്തിപ്രഭാവത്തിനും ലഭിച്ച അംഗീകാരമായിരുന്നു. പണ്ഡിറ്റ് കറുപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതി തന്റെ 20-ാം വയസ്സിൽ എഴുതിയ JathiKummi തന്നെയാണ്. അനാചാരങ്ങൾക്കും അയിത്തത്തിനുമെതിരെ കൊച്ചിയിൽ ശക്തമായ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയത് ഈ കൃതിയാണ്. ആശാന്റെ ദുരവസ്ഥയ്ക്ക് ഒരു ദശാബ്ദം മുൻപെയാണ് JathiKummi പ്രസിദ്ധീകരിച്ചത്. ശങ്കരാചാര്യ സ്വാമികളുടെ മനീഷാ പഞ്ചകത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് രചിക്കപ്പെട്ടത്. ഇക്കാണും ലോകങ്ങൾ ഈശ്വരന്റെ മക്കളാണെല്ലാരും ഒരു ജാതി നീക്കി നിർത്താമോ സമസൃഷ്ടിയെ, ദൈവം നോക്കിയിരിപ്പില്ലേ യോഗപ്പെണ്ണെ, തീണ്ടൽ ധിക്കാരമല്ലയോ ജ്ഞാനപ്പെണ്ണെ. ഈ വരികൾ ഭീഷണിയല്ല, മറിച്ച് മനുഷ്യത്വത്തിന്റെ ഒരംശം അവശേഷിപ്പിക്കുന്നവരുടെ മനസ്സ് തുറപ്പിക്കാൻ പോന്ന വജ്രസൂചിയായി ഉയർന്നു. ഒരു വസ്തു അവർണൻ തൊട്ടാൽ അശുദ്ധമാകും, എന്നാൽ ക്രിസ്ത്യാനി സ്പർശിച്ചാൽ ശുദ്ധമാകുമെന്ന വിശ്വാസത്തെ അദ്ദേഹം കണക്കിന് കളിയാക്കി. തൈലാദി വസ്തുക്കൾ അശുദ്ധമായാൽ പൈലോത് തൊട്ടാലത് ശുദ്ധമാകും. കവിതയിലൂടെയും നാടകങ്ങളിലൂടെയും അദ്ദേഹം അന്ധവിശ്വാസങ്ങളെ നിഷിദ്ധമായി ചോദ്യം ചെയ്തു. 10 ദിവസം കൊണ്ടെഴുതിയ ബാലകലേശം എന്ന നാടകം പണ്ഡിത സദസ്സുകളിൽ ചർച്ചാ വിഷയമായി. 1919 കൊച്ചി മഹാരാജാവ് കവിതിലകൻ എന്ന പട്ടം നൽകി. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ വിദ്വാൻ പട്ടം നൽകി ആദരിച്ചു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് രത്നമോതിരം സമ്മാനിച്ചു. ബാലകലേശത്തിന്റെ ഒരു പ്രതി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ രാമകൃഷ്ണപിള്ള പിന്നീട് കറുപ്പനെ വിമർശിച്ചു. വർണ്ണ അവർണ്ണ കുട്ടികളെ ഒന്നിച്ചിരുത്തി പഠിപ്പിക്കുന്നതിനെതിരെ വിമർശിച്ച് 1919 കൊച്ചി മഹാരാജാവ് കവിതിലകൻ പട്ടം നൽകി. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ വിദ്വാൻ പട്ടം നൽകി ആദരിച്ചു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് രത്നമോതിരം സമ്മാനിച്ചു.
ബാലകലേശത്തിന്റെ ഒരു പ്രതി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ രാമകൃഷ്ണപിള്ള പിന്നീട് കറുപ്പനെ വിമർശിച്ചു. വർണ്ണ അവർണ്ണ കുട്ടികളെ ഒന്നിച്ചിരുത്തി പഠിപ്പിക്കുന്നതിനെ വിമർശിച്ച് 1910 സ്വദേശാഭിമാനി മുഖപ്രസംഗം എഴുതി. എത്രയോ തലമുറകളായി ബുദ്ധിയെ കൃഷി ചെയ്തിട്ടുള്ള ജാതിക്കാരെയും എത്രയോ തലമുറകളായി നിലം കൃഷി ചെയ്തു വന്നിരുന്ന ജാതിക്കാരെയും തമ്മിൽ ബുദ്ധി കൃഷിക്കാര്യത്തിന് ഒന്നായി ചേർക്കുന്നത് കുതിരയെയും പോത്തിനെയും ഒരു നുകത്തിൽ കെട്ടുകയാകുന്നു. ഈ വിമർശനങ്ങളെയും അതിജീവിച്ച് കറുപ്പൻ തന്റെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഉറച്ചുനിന്നു. കറുപ്പന്റെ ശിഷ്യനും കൊച്ചി നിയമസഭാംഗവുമായിരുന്ന KP Vallon അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തെ തുടർന്ന് നിയമസഭയിൽ പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: അദ്ദേഹം എൻ്റെ ഗുരുവാണ്, എൻ്റെ സമുദായത്തിന്റെ പിതാവാണ്, അധകൃതരുടെ സർവോത്തോന്മുഖമായ സമുദ്ധരണത്തിന് കാരണക്കാരനാണ്. പണ്ഡിറ്റ് കറുപ്പനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് KP Devar അടക്കമുള്ളവർ സ്വാതന്ത്ര്യ സമരത്തിന്റെ സേനാനികളായത്. 1938 മാർച്ച് 23-ന് PanditKPKaruppan ഓർമ്മയായി. എന്നാൽ അദ്ദേഹം കേരള സമൂഹത്തിന് നൽകിയ സംഭാവനകൾ മറക്കാനാവില്ല. വിദ്യാഭ്യാസം, ആത്മാഭിമാനം, സമത്വം എന്നീ മൂല്യങ്ങളിലൂടെ അദ്ദേഹം ഒരു വിപ്ലവത്തിന് തിരികൊളുത്തി. അദ്ദേഹം ഒരു സമുദായത്തിൽ ഒതുങ്ങാതെ മുഴുവൻ അധസ്ഥിത വിഭാഗത്തിന്റെയും ഉന്നമനത്തിനായി പ്രവർത്തിച്ച അവശജന വിഭാഗത്തിന്റെ പിതാവായി ഇന്നും നിലനിൽക്കുന്നു. News desk IBN Malayalam.